മോനെ, നീലക്കാരൻ ഞണ്ടെന്ന് പറഞ്ഞൊരു ഒന്നൊന്നര സംഭവം. ഒരു ഞണ്ടിന്റെ തൂക്കം നോക്കി, ദാ, ഒരു ഞണ്ടിന്റെ തൂക്കം കണ്ടാ അത്ര സാധനം വരും. അടിപൊളി. ഇതാണ് കിടിലൻ ഞണ്ട്, കിടിലൻ ഞണ്ട്. നോക്കിയേ, ചാവാത്ത കാളാഞ്ചി, കാവാത്ത കാളാഞ്ചി കേട്ടാ. ആളാ മോനെ, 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 കണ്ട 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 കണ്ട, സൂപ്പർ കാളാഞ്ചി. ഇപ്പൊ കൊണ്ട് പെട പെടപ്പ സാധനം. ഇതാ ഒറിജിനൽ വെള്ളച്ചൂര, വെള്ളച്ചൂര. പിന്നെ മട്ടന്റെ കാര്യം പറയണ്ടല്ലോ, അത് കണ്ടാ. ചങ്കിടി മട്ടൻ, ചങ്കിടി മട്ടൻ, അടിപൊളി മട്ടന്മാര് കേട്ടാ. മുട്ടന്മാര്, മുട്ടന്മാര് കണ്ടാ. മട്ടൻ പേട്ട പേട്ടപ്പൻ, ഒരു മായമില്ല, വെള്ളമില്ല, ഇല്ലും ഇല്ലാത്ത സൂപ്പർ സാധനം, ഫസ്റ്റ് ക്വാളിറ്റി. ഇതല്ല നോക്കിയേ, ആ ചാളച്ചാകര, ചാളച്ചാകര, നെയ്യുള്ള കിഡിലോസ്കി ചാള, അടിപൊളി ചാള. ഇതേണ്ട നോക്കിയേ, നമ്മുടെ ഇതെടുക്കാം, ആവോലി, ആവോലി, കറുത്ത ആവോലി, ഒന്നൊന്നര ആവോലി മോനെ, നല്ല ടേസ്റ്റുള്ള സമയമാണ്. ബടാ ബടാ കിളി, പൊളപളപ്പൻ കിളി, അടിപൊളി കായൽ പിലോപ്പി. നിങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറ, ഇങ്ങോട്ട് മാറ, സാധനം ഇത് കണ്ട. ഇത് വേളൂരി, വെള്ളക്കൊഴുവ, ഇത് വള്ളക്കാരുടെ കുറെ മിക്സ് ഉണ്ട് കേട്ടോ. എല്ലാ സാധനവും ഉണ്ട് അതില്. വള്ളക്കാരുടെ സാധനം ഉണ്ട് എല്ലാം കേട്ടോ. ചെമ്മീനെടുത്ത നാലഞ്ച് ചെമ്മീൻ കിട്ടാക്കനിയാണ്, കിട്ടാക്കനി. എപ്പോഴും കിട്ടൂല സാധനം, കിട്ടുമ്പോ തിന്നണം. ഇതാ തിരുത, അടിപൊളി തിരുത. ഇത്രയുമായിട്ടുള്ള ഞായറാഴ്ച കുറവാണ് അല്ലേ? അടിപൊളി തിരുത. കൂന്തൾ, ആ ഇത് കാട്ടിലുണ്ടായ കൂന്തളാണ്, നാട്ടിലെ സുഗന്ധ. ആ അടിപൊളി പൊളപ്പൻ സാധനം, കാട്ടക്കല്ലി. ഇതാ ദേ, നല്ല കക്കർച്ചി, നല്ല കക്കർച്ചി, അടിപൊളി സൂചിക്കൊഴുവ. തല തിരിച്ചാണ് ഫോൺ പിടിച്ചേക്കണത്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ മോനെ, സാധനമൊക്കെ തള്ളി പറിക്കണല്ല, എന്തെങ്കിലും മോശമുണ്ടെങ്കിൽ ഗ്യാരണ്ടിയാണ്, റീഫണ്ട് തരും.